നമസ്കാരം. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനത്തിൽ വീണ്ടും അഭ്യർത്ഥനയുമായി പാകിസ്ഥാൻ. വെള്ളമില്ലാതെ തങ്ങൾ ബുദ്ധിമുട്ടുകയാണെന്നാണ് പാകിസ്ഥാൻ യാചിക്കുന്നത്. തീരുമാനം ഇന്ത്യ പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി ജലശക്തി മന്ത്രാലയത്തിന് പാകിസ്ഥാൻ ഒന്നിനു പുറകെ ഒന്നായി 4 കത്തുകൾ അയച്ചുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇതിനോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കരാർ നിർത്തിവെക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ ജലവിഭവ സെക്രട്ടറി സയ്യിദ് അലി മുർത്താസ ആകെ 4 കത്തുകൾ ഇന്ത്യയുടെ ജലശക്തി മന്ത്രാലയത്തിന് അയച്ചു. കത്തുകൾ എപ്പോഴാണ് അയച്ചതെന്ന് വ്യക്തമല്ല. എന്നാൽ 3 കത്തുകൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എഴുതിയതാണെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. ജലലഭ്യതക്കുറവ് കാരണം പാകിസ്ഥാൻ രൂക്ഷമായ വരൾച്ച അനുഭവിക്കുകയാണെന്നാണ് സൂചന. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകരതാവളങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷവും പാകിസ്ഥാൻ കരാർ വിഷയത്തിൽ കത്തയച്ചു എന്നാണ് സൂചന. ഭീകരതയും വ്യാപാരവും ഒന്നിച്ചു കൊണ്ടുപോകാനാകില്ലെന്നും രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്നുമായിരുന്നു ഇന്ത്യ ഇതിൽ വ്യക്തമാക്കിയത്. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പരസ്പര വിശ്വാസവും സൗഹൃദവും അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ സിന്ധു നദീജല കരാറിന്റെ അന്തസ്സത്തയ്ക്കെതിരായിട്ടാണ് പാകിസ്ഥാൻ പ്രവർത്തിച്ചതെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. പാക് ജലമന്ത്രാലയം സെക്രട്ടറി സെയ്ദ് അലി മുർത്താസ ജലശക്തി മന്ത്രാലയത്തിന് കത്തുകൾ അയക്കുകയും ആ കത്തുകൾ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ട്. അതിർത്തി കടന്നുള്ള ഭീകരത ഉപേക്ഷിക്കുന്നതുവരെ പാകിസ്ഥാനുമായി ചർച്ചകളിൽ ഏർപ്പെടില്ലെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ഏപ്രിൽ 29-നും ആവർത്തിച്ചത്. സിന്ധു നദിയിൽ നിന്നുള്ള ജലത്തിന്റെ കാര്യത്തിൽ എത്രയും വേഗം പരിഹാരം കണ്ടെത്തണമെന്ന് പാകിസ്ഥാനിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ജലപ്രതിസന്ധി നമ്മൾ പരിഹരിച്ചില്ലെങ്കിൽ നമ്മൾ പട്ടിണി കിടന്ന് മരിക്കും. നമ്മുടെ ജലത്തിന്റെ മുക്കാൽ ഭാഗവും രാജ്യത്തിന് പുറത്തു നിന്നാണ് വരുന്നത് എന്നതിനാൽ സിന്ധു നദീതടമാണ് നമ്മുടെ ജീവനാഡി. 10-ൽ 9 പേരും ഉപജീവനത്തിനായി സിന്ധു നദീതടത്തെയാണ് ആശ്രയിക്കുന്നത്. നമ്മുടെ വിളകളുടെ 90% ഈ വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. നമ്മുടെ എല്ലാ വൈദ്യുത പദ്ധതികളും അണക്കെട്ടുകളും അതിൽ നിർമ്മിച്ചിട്ടുണ്ട്. അത് നമ്മുടെ മേൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ജലബോംബ് പോലെയാണ്. അത് നമ്മൾ നിർവീര്യമാക്കണമെന്ന് പാകിസ്ഥാൻ സെനറ്റർ സയ്യിദ് അലി സഫർ മെയ് മാസത്തിൽ പറഞ്ഞിരുന്നു. ജലവും രക്തവും ഒരുമിച്ചൊഴുകില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വിഷയത്തിലെ നിലപാട്. 65 വർഷം പഴക്കമുള്ള കരാറാണ് ഇന്ത്യ റദ്ദാക്കിയത്. 1960 സെപ്റ്റംബർ 19-നാണ് സിന്ധു നദീജല ഉടമ്പടി ഒപ്പുവെക്കുന്നത്. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ കരാർ ഒപ്പിട്ടത്. കറാച്ചിയിൽ വെച്ച് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാക് പ്രസിഡന്റ് അയൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. കരാറിന്റെ നിബന്ധനകൾ പ്രകാരം കിഴക്കൻ നദികളായ സത്ലജ്, രവി, ബിയാസ് എന്നിവ ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ജലം, ചെനാബ് എന്നിവ പാകിസ്ഥാനും വീതിച്ചു നൽകിയിരുന്നു. കരാർ പ്രകാരം സിന്ധു നദി വ്യവസ്ഥയുടെ മൊത്തം ജലത്തിന്റെ 20% ഇന്ത്യക്കും 80% പാകിസ്ഥാനുമായിരുന്നു. ഇതാണ് ഇന്ത്യ റദ്ദാക്കിയത്. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന 9 വർഷത്തോളം നീണ്ട ചർച്ചകൾക്കൊടുവിലായിരുന്നു അന്ന് കരാർ സാധ്യമായത്. ആഗോളതലത്തിൽ വലിയ പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുള്ള കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം പലതവണ വഷളായപ്പോഴും പുനഃപരിശോധിച്ചിരുന്നില്ല. 65 വർഷത്തിനു ശേഷം ഇന്ത്യ പാകിസ്ഥാന് മേൽ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ പ്രഹരമായിട്ടാണ് കരാർ റദ്ദാക്കൽ വിലയിരുത്തപ്പെടുന്നത്. അതിർത്തി കടന്നുള്ള ജലം പങ്കിടലിൽ ഏഷ്യയിലെ 2 രാജ്യങ്ങൾ തമ്മിലുള്ള ഏക കരാറാണ് സിന്ധു നദീജല ഉടമ്പടി. അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിന്റെ പ്രാധാന്യം കൂടിയായിരുന്നു കരാർ ഉയർത്തിക്കാട്ടിയത്.
1965-ലെയും 1971-ലെയും ഇന്ത്യ പാക് യുദ്ധകാലത്ത് പോലും ഈ കരാർ തുടർന്നിരുന്നു. 2001-ലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം തുടങ്ങിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലും ഇന്ത്യ കരാറിൽ നിന്ന് പിന്മാറിയിരുന്നില്ല. ഇതാണ് പിന്നീട് റദ്ദാക്കിയത്. കരാർ റദ്ദാക്കിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ പാകിസ്ഥാനിൽ കടുത്ത വരൾച്ചയെന്ന് കാണിക്കുന്ന മറാല ഹെഡ്വർക്സിന്റെ ഉപഗ്രഹ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു.